missile ലുകൾ ആകാശത്ത് വെച്ച് തകർക്കുമ്പോൾ സംഭവിക്കുന്നത് ഒരുതരം വിഘടനമാണ്. ഉയർന്ന ഊർജം പുറത്തുവരുമ്പോൾ മിസൈലിന്റെ ഘടകഭാഗങ്ങൾ ചെറിയ കഷണങ്ങളായി ചിതറുന്നു. പലരും കരുതുന്നതുപോലെ ഈ അവശിഷ്ടങ്ങൾ അപ്പോൾ തന്നെ അണുക്കളായി മാറുന്നില്ല, അല്ലെങ്കിൽ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ അന്തരീക്ഷത്തിലെ ഘർഷണം മൂലം പൂർണ്ണമായി കത്തി നശിക്കുന്നില്ല. ലോഹങ്ങൾ കൊണ്ടും മറ്റു വസ്തുക്കൾ കൊണ്ടും നിർമ്മിച്ച ഈ ഭാഗങ്ങൾ ഗുരുത്വാകർഷണം മൂലം താഴേക്ക് പതിക്കുക തന്നെ ചെയ്യും. എങ്കിലും പ്രതിരോധ സംവിധാനങ്ങളിൽ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മിസൈലിനെ തകർക്കുമ്പോൾ ഉണ്ടാകുന്ന അവശിഷ്ടങ്ങളുടെ വ്യാപ്തിയും വലുപ്പവും കുറയ്ക്കുന്ന രീതിയിലാണ്. ഇത് ഭൂമിയിൽ പതിക്കുന്ന കഷണങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സഹായിക്കും. എന്നാൽ ലോഹകഷണങ്ങൾ പോലുള്ളവയുടെ വലിപ്പം പൂർണ്ണമായി കുറയ്ക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ചിതറിത്തെറിക്കുന്ന അവശിഷ്ടങ്ങൾ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഭൂമിയിൽ പതിക്കും. ഇന്റർസെപ്റ്റ് ചെയ്യുന്ന മിസൈലിന്റെ ശക്തിയനുസരിച്ച് ഈ അവശിഷ്ടങ്ങൾ ഒരു വലിയ പ്രദേശം മുഴുവൻ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടുതന്നെ ഒരു പ്രത്യേക സ്ഥലത്ത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. എന്നിരുന്നാലും താരതമ്യേന വലിയ കഷണങ്ങൾ വീഴ്ചയുടെ ആഘാതത്തിൽ അപകടങ്ങൾ സൃഷ്ടിച്ചേക്കാം. മൊത്തത്തിൽ ഈ അവശിഷ്ടങ്ങൾ സാധാരണ ജനങ്ങളുടെ ജീവന് നേരിട്ടുള്ളതും വലിയതുമായ ഭീഷണിയാകുന്നില്ലെങ്കിലും ചെറിയ പരിക്കുകൾക്കോ നാശനഷ്ടങ്ങൾക്കോ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് നല്ലതാണ്.